രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിയുടെ തീരുമാനമാണ് എന്റേതും. രാഹുലുമായുള്ള തന്റെ അടുപ്പം പാർട്ടി തീരുമാനത്തെ ബാധിച്ചിട്ടില്ലെന്ന് ഷാഫി പറമ്പിൽ എംപി. CPM എന്തു ചെയ്തു? എത്ര പേർക്കെതിരെ അവർ നടപടിയെടുത്തു? കോൺഗ്രസിന്റെ തീരുമാനങ്ങളെ എന്റെ അടുപ്പം ബാധിച്ചിട്ടില്ല. നിയമപരമായ കാര്യങ്ങളിൽ പാർട്ടി ഇടപെടില്ല. ശബരിമല അഴിമതിയിൽ CPM നടപടി എടുത്തില്ല. കോൺഗ്രസിന്റെ നടപടി മാതൃകാപരമാണ്. മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചത് എന്നാണെന്നും ഷാഫി പരിഹസിച്ചു.
പാർട്ടി തീരുമാനം പാർട്ടി അറിയിക്കും. പാർട്ടിയുടെ പ്രസിഡന്റ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത്, ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രസ്ഥാനവും ഇത്തരം ഘട്ടങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കോൺഗ്രസും ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നൊക്കെ പരാതി വരുന്നതിന് മുൻപ് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പം ലീഗലി കാര്യങ്ങൾ നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും.
ഇത്തരം ആരോപണം ഉയരുന്ന ഒരാൾ പാർട്ടിയുടെ ഭാഗമായിട്ട് തുടരണം. ഇപ്പോൾ സസ്പെൻഷൻ മാത്രമാണല്ലോ, പാർട്ടി പൂർണ്ണമായിട്ട് പുറത്താക്കിയിട്ടില്ല. തുടരണം എന്നുള്ളതാണ് താങ്കളുടെ അഭിപ്രായം. താങ്കൾ ഈ പാർട്ടിയുടെ നേതൃസ്ഥാനം വഹിക്കുന്ന ആളാണ്.
അല്ല, ഞാൻ എൻ്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എൻ്റെയും കൂടിയാണല്ലോ. ഞങ്ങളെല്ലാവരും യോജിച്ചെടുക്കുന്ന തീരുമാനം തന്നെയാണല്ലോ. അപ്പോൾ പാർട്ടിയിൽ പിന്നെ ഇപ്പോൾ എടുത്തുള്ള നടപടികളൊക്കെ APCC president ബാക്കി എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
പക്ഷെ താങ്കളുടെ വ്യക്തിപരമായ
അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം, ആ പാർട്ടിയിൽ തന്നെ ഞാനിപ്പോഴും പ്രവർത്തിക്കുന്നത്, ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ അത്ര ഒരു തീരുമാനം എടുത്തത്.
താങ്കൾ
പിന്നെ അത് വ്യക്തിപരമായി എപ്പോഴും നിങ്ങളത് ഐസൊലേറ്റ് ചെയ്തിട്ട് പാർട്ടി എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക?
അല്ല, ഐസൊലേറ്റ് ചെയ്യുന്നില്ല. താങ്കളുമായിട്ടാണ് അയാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചത്.
അതാണ് അതിനുള്ള കൃത്യമായ മറുപടി പറഞ്ഞു.
അതുകൊണ്ടാണ് ചോദ്യങ്ങൾ കൂടുതൽ.
എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറേ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പക്കുറവ് പാർട്ടിയുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? പാർട്ടി വേറെ ഒരു പാർട്ടിയും ചെയ്യാത്ത തരത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങളെ പാർട്ടി കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ സമാനമായ പിന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന CPM എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കും പ്രയാസമാണ്, നിങ്ങൾക്കും ചോദ്യമല്ല, ഇപ്പുറത്തേക്ക് മാത്രമേ ചോദ്യമുള്ളൂ. അവരൊക്കെ എത്ര പേര് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി, അവരൊക്കെ എത്ര പേര് പിന്നെ പാർട്ടി നടപടി നേരിടേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഞങ്ങൾ എന്തായാലും ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. അത് മറ്റു പാർട്ടി ചെയ്യുമെന്ന് പോലെയല്ല ഞങ്ങൾ ഈ വിഷയത്തെ അഡ്രസ് ചെയ്തത്. അതിനകത്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അയ്യന്റെ സ്വർണം കവരാൻ ദേവസ്വം ബോർഡ് തന്നെ, ദേവസ്വം ആ സ്വർണം കാക്കാൻ ഉത്തരവാദിത്വമുള്ള ദേവസ്വം ബോർഡ് അത് കക്കാൻ നേതൃത്വം നൽകിയിട്ട് അതിന് നേതൃത്വം നൽകിയ ആളെ എത്ര ജാഗ്രതയോടെയാണ് CPM ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം അയാൾ എന്തെങ്കിലും ഫർദർ പറയുമോ എന്നുള്ള ഭയം. ഞങ്ങൾക്ക് നടപടിയെടുക്കുന്ന കാര്യത്തിൽ അങ്ങനെ റിസർവേഷൻസ് ഉണ്ടായിട്ടില്ലല്ലോ. നിയമപരമായി നടക്കുന്ന എക്സസൈസിലേക്ക് പാർട്ടി വേറൊരു ഇടപെടലും നടത്തിയിട്ടില്ല.
രാഹുലിന്റെ സ്വഭാവത്തെ
താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ പിന്നെ രണ്ടാമത്തെ പരാതിയുടെ കാര്യത്തിൽ പോലും KPC എടുത്ത നിലപാടെന്താ? പാർട്ടി ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് പിന്നെ അതിന്റെ തീവ്രത അന്വേഷിക്കുന്നതല്ലല്ലോ ചെയ്തത്. നേരെ DGPക്കാണ് അത് കൈമാറിയത്. അങ്ങനെയൊക്കെ കോൺഗ്രസ് പാർട്ടിയെ ചെയ്തിട്ടുള്ളൂ. മറിച്ച് അപ്പുറത്ത് ചോദ്യം ചോദിക്കേണ്ടത് ഒന്ന്, നിങ്ങൾക്ക് അപ്പുറത്ത് ചോദ്യം ചോദിക്കാൻ അവസരമുണ്ട്. നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അവസരമുണ്ടോ?
പക്ഷെ തിരുവഞ്ചൂർ ഉൾപ്പെടെ പറയുന്നതേ.
കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും ഇത്തരം വിഷയങ്ങൾ നിങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്, പാർട്ടി നടപടിയെടുക്കുന്നു.
UTV news, Palakkad.